അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. കുരുവട്ടൂരികൾ പണ്ഡിതന്മാരെയും തങ്ങന്മാരെയും തെറിവിളിക്കാനും പരദൂഷണം പറയാനും വ്യക്തിഹത്യ ചെയ്യാനും മാത്രമുള്ള ഒരു സംഘമായി മാറിയിരിക്കുകയാണ്. അവർക്ക് പരിശുദ്ധ ദീൻ ഒരു പ്രശ്നമല്ലാതായി. ഓരോ ദിവസവും അവർക്ക് ജീവിക്കണം, അവരുടെ പള്ളപ്രശ്നത്തിന് വക കണ്ടെത്തണം. അതിനേത് നെറികേടും ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു കൂട്ടായ്മയായി കുരുവട്ടൂരികൾ. അതിനേറ്റവും വലിയ ഉപാധിയായി അവർ കണ്ടെത്തിയിരിക്കുന്നത് കാണുന്നവരെയൊക്കെ മശായിഖന്മാരാക്കുക. എങ്കിൽ മാത്രമേ അതിനുവേണ്ടി പണിയെടുത്ത കുരുവട്ടൂരി നൗഷാദിനും കുരുവട്ടൂരി സമദിനും ചെറിയൂരി കുഞ്ഞാമ്മയിനൊക്കെ ഭാവിയിൽ ഒരു ശൈഖായി വളരാൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവ് കൂടിയാണ് ഇവരതിനായി പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പിശാചിന്റെ സഹായത്തോടുകൂടി പല അത്ഭുതങ്ങളും കാട്ടിയ പല ആളുകളും ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്, മരണപ്പെട്ടു പോയവരുണ്ട്. അവരെ ദിവ്യ പുരുഷന്മാരായി കാണുന്നവരും ലോകത്തൊരുപാട് പേരുണ്ട്. മുതുകാടിനെ പോലെയുള്ള പ്രശസ്തരും പ്രഗത്ഭരുമായ ഒരുപാട് മജീഷ്യന്മാർ ലോകത്ത് ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഈ അത്ഭുതം കാണിക്കുന്നവരൊക്കെ ഔലിയാക്കളാണ്, മശായിഖന്മാരാണ് എന്ന നിലപാടിലേക്ക് പാവപ്പെട്ട വിവരമില്ലാത്ത കുരുവട്ടൂരി അണികളെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നൗഷാദ് കുരുവട്ടൂരിയും സംഘവും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാദ്യം അവർ ചെയ്യുന്നത് ഇസ്ലാമിക പ്രമാണങ്ങളെ പാടെ തള്ളുകയാണ്. കോമാട്ടുചാലിൽ അബ്ദുള്ള പറയുന്നതാണ് പ്രമാണം. ആ പ്രമാണത്തിനപ്പുറം ഖുർആൻ പറഞ്ഞാലും ഹദീസ് പറഞ്ഞാലും അംഗീകരിക്കേണ്ടതില്ല. കുരുവട്ടൂരി നൗഷാദ് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഒരുപാട് തവണ ഞാൻ വീഡിയോസിൽ കേൾപ്പിച്ചതാണ്, ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല. കുരുവട്ടൂരികളുടെ ഷെയ്ഖ് ഒരായത്തിന് അർത്ഥം വെച്ചാൽ, ഒരു ഹദീസിന് അർത്ഥം വെച്ചാൽ അതാണ് ശരി. മുഫസ്സിരീങ്ങൾ അർത്ഥം വെച്ചത് അതിനെതിരായി വന്നാൽ മുഫസ്സിരീങ്ങളെ തള്ളണം, മുഹദ്ദിസീങ്ങളെ തള്ളണം എന്ന നിലപാടാണ് കുരുവട്ടൂരി നൗഷാദ് കുരുവട്ടൂരികളെ പറഞ്ഞു ധരിപ്പിച്ചിരിക്കുന്നത്. വിവരമില്ലാത്ത പാവം കുരുവട്ടൂരികളായ അനുയായികൾ അതണ്ണാക്ക് തൊടാതെ വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പേരോട് ഉസ്താദ് തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാരായ കിതാബ് ഓതി പഠിച്ച പണ്ഡിതന്മാർ പ്രമാണങ്ങളിലുള്ളത് പറയുമ്പോൾ ആ പ്രമാണം അംഗീകരിക്കേണ്ടതില്ല. ഇസ്ലാമിക പ്രമാണത്തിൽ പറഞ്ഞത് അംഗീകരിക്കുന്നവർ, അത് പ്രചരിപ്പിക്കുന്നവർ ഔലിയാക്കളോട് സ്നേഹമില്ലാത്തവരാണ്, അവരാദരിക്കാത്തവരാണെന്ന് പ്രചരിപ്പിക്കുകയാണ്. വസ്തുതക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് കുരുവട്ടൂരി നൗഷാദും സമദുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സയ്യിദുൽ ഉലമയും പേരോട് ഉസ്താദും ഔലിയാക്കളെ നിന്ദിച്ചിട്ടില്ല, ഔലിയാക്കളെ തള്ളിപ്പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് കോമാട്ടുചാലിൽ അബ്ദുള്ളയെയാണ് തള്ളിപ്പറഞ്ഞത്. അവൻ ശൈഖല്ല, അവൻ കള്ളനാണെന്നറിയാത്തവരായി ഭൂമി ലോകത്തൊരാളും തന്നെയില്ല. അവനെപ്പോലെയുള്ള കള്ളന്മാർ, അതല്ലെങ്കിൽ മജീഷ്യന്മാർ, പിശാചിന്റെ സഹായത്തോടുകൂടി അത്ഭുതങ്ങൾ കാണിക്കുന്നവർ, അവർ കാണിക്കുന്ന അത്ഭുതങ്ങൾ കറാമത്തല്ല, അവർ ഔലിയാക്കളല്ല. ഔലിയാക്കളിൽ നിന്നുണ്ടാകുന്ന അത്ഭുതങ്ങൾക്കാണ് കറാമത്തെന്ന് പറയുക എന്ന് പഠിപ്പിക്കുകയാണ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളും പേരോട് ഉസ്താദും. അതിനെ വിമർശിക്കാൻ വേണ്ടി കള്ളപ്രചരണമാണ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പേരിലും പേരോട് ഉസ്താദിന്റെ പേരിലും കുരുവട്ടൂരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സയ്യിദുൽ ഉലമയുടെ വാക്കുകളും അതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സയ്യിദുൽ ഉലമയുടെ പേരിൽ പച്ചക്കളവ് പറയുന്ന സമദ് ആനവരിയുടെ പ്രഭാഷണവും നമുക്ക് കേൾക്കാം.
മഹാന്മാരാവുന്ന മശായിഖന്മാരുമായി ബന്ധപ്പെട്ടാൽ യഥാർത്ഥ ശേഖന്മാരുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്, കള്ളന്മാരായിട്ട് ബന്ധപ്പെടാൻ പാടില്ല. പലരും പല കള്ളന്മാരും ശേഖിയത്ത് ചമഞ്ഞും കൊണ്ട് പല ഭാഗത്തും അവർ ചില കോപ്പിറായിട്ടുകളൊക്കെ കാണിക്കും, ചില അത്ഭുതങ്ങളൊക്കെ കാണിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവൻ യഥാർത്ഥ ശേഖാണ്. അതല്ല, അവൻ അലം ഉനബ്ബിഉക്കും അലാമാ തനസ്സലു ശയാത്തീന. അപ്പൊ ശൈത്താനെ സേവിച്ചവരുണ്ടാവും, വേറെ വല്ല സേവയൊക്കെ ഉണ്ടാവും. അവർക്ക് പല ചിലപ്പോ അത്ഭുതം കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് പലർക്കും എല്ലാവർക്കും കാണിക്കും, പലർക്കും കാണിക്കാൻ കഴിയും. അത്ഭുതം കാണിച്ചതുകൊണ്ട് അവൻ ഷേഖാവൂല. യഥാർത്ഥ ഷേഖ് എന്ന് പറഞ്ഞാൽ അത്ഭുതം കാണിക്കുന്നവന്നല്ല. യഥാർത്ഥ ഷേഖ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അമ്പിയാക്ക ഔലിയാക്കന്മാരെ കൂടെ ചേർത്തി നോക്കുമ്പോൾ അവരെ കറാമത്ത് അത് അലാ ഖിസ്മൈനി, രണ്ട് സ്വഭാവത്തിലാണ്. ഒന്ന് മഅനവിയ്യത്തുൻ, ഒന്ന് ഉൽ ഉഖ്റ ഹിസ്സിയ്യത്തുൻ. അത് ഒന്ന് ഇഹ്ദാഹുമാ മഅനവിയ്യത്തുൻ, ഒന്ന് മഅനവിയായ കറാമത്തുകൾ, ഒന്ന് ഹിസ്സിയായ കറാമത്ത്. മറ്റത് ഹിസ്സി, എന്താ ഹിസ്സിയായ കറാമത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ അത്ഭുതങ്ങളൊക്കെ നമ്മൾ കാണ കാണുന്ന നിലയ്ക്ക് നമുക്ക് കാണിച്ചു തരാം. മറ്റൊന്ന് മാനവീയ എന്ന് പറഞ്ഞാൽ അത് അത്ഭുതങ്ങളല്ല, അവർ അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന ആ ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ പറഞ്ഞ സ്വഭാവം, എല്ലാവിധ ഹറാമെന്നും കറാത്തെന്നും ഖിലാഫുലൗലിന്നൊക്കെ ഒഴിഞ്ഞു അവൻ്റെ സർവ്വസമയം അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ദിക്റിലായിക്കൊണ്ട് സുന്നത്തായ അമലുകളെ പ്രതി അധികരിപ്പിച്ചുകൊണ്ട് നിന്ന് പോരുന്ന ഒരു സ്വഭാവം, ആ സ്വഭാവത്തിന് ഒരാൾക്ക് തൗഫീഖ് ഉണ്ടാവുക, അതാണ് ഏറ്റവും വലിയ കറാമത്ത്.
ഇപ്പൊ ഇന്നലെയും ഇനിയാന്നൊക്കെ ചില വലിയ വലിയ ആളുകൾ തന്നെ പ്രസംഗിക്കുന്നത് കേൾക്കും. ഒരു മഹാനാണോ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ അത്ഭുതം കണ്ടിട്ട് സ്വീകരിക്കാൻ പറ്റൂല.
മഹാന്മാരിൽ നിന്നുണ്ടാകുന്ന കറാമത്തുകൾ അതൊരു വലിയ സംഭവമാണ്. ഒരുപാട് ആളുകൾക്ക് ഈമാനിനിക്കുള്ള കാരണമാണത്. കറാമത്തുകളെ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ തള്ളാൻ പറ്റൂല. ഒരുപാട് ആളുകൾക്ക് ഈമാൻ കിട്ടാനുള്ള മാർഗം തന്നെ എന്താണ്? മഹാന്മാരിൽ നിന്നുണ്ടാകുന്ന അത്ഭുതങ്ങളാണ്.
അപ്പൊ ശൈത്താനെ സേവിച്ചവരുണ്ടാവും, വേറെ വല്ല സേവയൊക്കെ ഉണ്ടാവും. അവർക്ക് പല ചിലപ്പോ അത്ഭുതം കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് പലർക്കും എല്ലാവർക്കും കാണിക്കും, പലർക്കും കാണിക്കാൻ കഴിയും. അത്ഭുതം കാണിച്ചതുകൊണ്ട് അവൻ ഷേഖാവൂല. യഥാർത്ഥ ഷേഖ് എന്ന് പറഞ്ഞാൽ അത്ഭുതം കാണിക്കുന്നവന്നല്ല.
കറാമത്തുകളെ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ തള്ളാൻ പറ്റൂല. ഒരുപാട് ആളുകൾക്ക് ഈമാൻ കിട്ടാനുള്ള മാർഗം തന്നെ എന്താണ്? മഹാന്മാരിൽ നിന്നുണ്ടാകുന്ന അത്ഭുതങ്ങളാണ്.
സഅദുദ്ദീൻ തഫ്താദാനി തങ്ങൾ അവിടുത്തെ ശർഹുൽ മഖാസിദിൽ തുടരുകയാണ്. വൽ ഇൻസാഫു, നീതി എന്താണെന്നറിയോ? മാ ദക്കറഹുൽ ഇമാമുൻ നസഫി, ഇമാം നസഫി തങ്ങൾ പറഞ്ഞതാണ്. ഹീന സുഇല അമ്മാ യുഹ്കാ അന്നൽ കഅബത കാനത തസൂറു വാഹിദൻ മിനൽ ഔലിയായി, കഅബ ശരീഫ് ഒരു വലിയനെ തവാഫ് ചെയ്യുന്നുണ്ട് എന്ന് കേട്ടാൽ അത് അംഗീകരിക്കാൻ പറ്റുമോ, അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, നഖലുൽ ആദതി അലാ സബീലിൽ കറാമതി ലി അഹ്ലിൽ വിലായതി ജായിസുൻ ഇൻദ അഹ്ലി സുന്ന. കറാമത്തി എന്ന നിലക്ക് വിലായത്തിന്റെ അഹ്ലുകാർക്ക് എന്ത് സംഭവങ്ങളും ഉണ്ടാകാം, അസാധാരണമായി എന്തെല്ലാം ഉണ്ടാകാമോ അതെല്ലാം ഉണ്ടാകാം. കാരണം എന്തുകൊണ്ട്? അതിന് മറുപടി ഇമാം റംലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇമാം റംലിയോടൊരാൾ വന്ന് ചോദിച്ചു, അതല്ലയോ തങ്ങളെ, ഒരാൾ പറയാണ് ഒരു വലിയ, ആ വലിയ കുൻ എന്നൊരു സാധനത്തിനോട് പറഞ്ഞാൽ അതങ്ങ് ആകും എന്ന് പറയുമ്പോ ആരല്ലോ ചിലര് ഇനി എങ്ങനെ പറയരുതു എന്ന് അയാളോട് വിലക്കി. വിലക്കിയപ്പോ അയാൾ പറയാണ്, ആ വിലക്കിയവന്റെ അഖീദ ശരിയല്ല, അവന്റെ ഈമാൻ പൂർണ്ണമല്ല, അത് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞത് സത്യമാണോ? ആർക്കാണ് പിശക് പറ്റിയത്? ഈ പറഞ്ഞ മനുഷ്യനിക്കാണോ അതല്ല വിലക്കിയവർക്കാണോ? ഫഅജാബ, അവിടെ നിന്ന് മറുപടി കൊടുക്കുകയാണ്, ബി അന്നമാ കാലഹു സഹീഹുൻ. അതായത് ഒരു വലിയ ആകെന്ന് ഞാൻ ചൊൽകില്ലാകും അതെന്നോവർ. ഒരു വലിയ ഒരു കല്ലിനോട് പറയാണ് നീ പശുവാകണം, അപ്പ ആ കല്ല് പശുവാകും എന്ന് പറഞ്ഞത് അത് തെറ്റാണ് എന്ന് പറയുന്നതല്ല ശരി. അതാകാൻ പറ്റും എന്ന് മാത്രമല്ല, അതാകാൻ പറ്റില്ലെന്ന് പറയുന്നവന്റെ അഖീദക്ക് പിഴവുണ്ട്.
എന്നിട്ട് പറയാണ്, എന്താണ് കറാമത്ത്? ഇതിൽ കറാമത്തു അൽ അംറുൽ ഖാരിഖുൽ ആദാ, അസാധാരണമായി എന്തൊക്കെ സംഭവിക്കുന്നു അത് ഔലിയാക്കളിലൂടെ സംഭവിക്കുന്നു. യുദ്ഹിറു അല്ലാഹു തആല അലാ യദി വലിയിഹി, അല്ലാഹു തആല അവന്റെ ഔലിയാക്കളിലായി എന്തൊക്കെ അസാധാരണങ്ങൾ കാട്ടുന്നുവോ അതിനാണ് കറാമത്ത് എന്ന് പറയുക.
ബദരീങ്ങൾ മുഖേന അള്ള സഹായിച്ചു. ഏയ് ഇവിടെ ശ്രദ്ധിക്ക്, മുഹിയുദ്ദീൻ ശേഖ് മുഖേന അള്ള സഹായിച്ചു. നമ്മൾ അതൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തു. എന്നാ തുടങ്ങി നിങ്ങൾ മുഴുവൻ മുഖേനയാക്കി. ഭാര്യ ചായ തന്നു എന്ന് പറഞ്ഞിടത്ത് അള്ള ചായ തന്നു ഭാര്യ മുഖേന. മാത്രല്ല, മദ്രസയിൽ നമ്മൾ പഠിച്ചില്ല എന്താ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ജോലി എന്താ? വഹിയു എത്തിച്ചു കൊടുക്കുക. ആ ആ വഹി എത്തിച്ചു കൊടുക്കല് ജിബ്രീലോ അലൈഹിസ്സലാം എല്ലാം അല്ലല്ലേ. അപ്പൊ അള്ള വഹി എത്തിച്ചു കൊടുത്തു ജിബ്രീൽ മുഖേന. പറഞ്ഞേക്കി മദ്രസയിലെ ബുക്കൊക്കെ തിരിച്ചെഴുതി. ആരാ ഇടി മഴ പോലെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അത് ജിബ്രീൽ അലൈഹിസ്സലാം ഇവിടെ ചെയ്യുന്നതാണ്. അള്ളയാണ് എല്ലാറ്റിന്റെയും നിയന്ത്രണം. ഇനി മദ്രസയിലെ ബുക്കൊക്കെ മാറ്റി. ആരാ ഇടി? അള്ള.
പറയണം മൗലവി, ഇബാറത്ത് പറയണം. ഏത് കിതാബിലാണ് താങ്കൾ ഈ പറഞ്ഞ ഒരുപാട് അബദ്ധങ്ങളുണ്ട് ഈ ക്ലിപ്പില്? ഇടി, മഴ, കാറ്റ് ഇതൊക്കെ മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ആയിരുന്നു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദീനിലുള്ളത്. താങ്കളുടെ കുരുവട്ടൂരിസം പഠിപ്പിക്കുന്ന ദീനിൽ അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് മാറ്റിക്കൊടുത്തിരിക്കുകയാണ്, ഡ്യൂട്ടി മാറ്റിയിരിക്കുകയാണ്. ഏത് കിതാബിലാ മൗലവി ഉള്ളത്? ഇബാറത്ത് കാണിക്കണം.
എല്ലാ അധികാരങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെ തന്നെ. ഇപ്പൊ ഞാൻ ഈ മൊബൈൽ പോൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും, അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആളുകൾക്ക് നൽകുന്നു.
വലിയിന്റെ കുതിരത്തല്ല, വലിയിന്റെ കഴിവല്ല, വലിയിന്റെ പവറല്ല, വലിയിന്റെ മേജിക്കല്ല, അമ്പിയാക്കളുടെ മുഅ്ജിസത്ത് അവരിലൂടെ അള്ളാഹു കാണിക്കുന്ന അസാധാരണ സംഭവമാണെങ്കിൽ ഈ വലിയിലൂടെ കാണുന്ന കറാമത്ത് അവരിലൂടെ അള്ളാഹു കാണിക്കുന്ന അസാധാരണ സംഭവമാണ്. ഒരു പൂവങ്കോയി മുട്ടയിടാൻ പറ്റുമോ? പൂവങ്കോയി മുട്ടയിടുന്നത് ഒരു അസാധാരണ സംഭവമായി ഒരു വലിയിലൂടെ അള്ളാഹുവിനിക്ക് കാണിക്കാവുന്നതാണ്. ഓ പടച്ചവനെ, നീ അള്ളാഹു ആണ്, അതൊക്കെ ശരിയാണ്, പക്ഷേ പൂവങ്കോയി മുട്ടയിടുന്ന കറാമത്തൊന്നും നിനക്ക് കാണിക്കാൻ പറ്റൂല.
എന്ന് അള്ളാഹിനോട് പറയാൻ പറ്റുമോ? അതല്ലെങ്കിൽ പടച്ചോനെ നീ അത് കാണിക്കരുത് എന്ന് അള്ളാഹ്ക്കൊരു നിബന്ധന വെക്കാൻ പറ്റുമോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്വാലിഹ് നബി അലൈഹിസ്സലാമിനോട് അവിടത്തെ കൗമ ആവശ്യപ്പെട്ടത് എന്താണെന്നറിയോ? ഗർഭിണിയായ ഒട്ടകം പാറയിൽ നിന്ന് പുറത്തു വരാനാണ്. വന്നില്ലേ? സാലിഹ് നബി ചെയ്ത് കാണിച്ചു കൊടുത്തില്ലേ? ഒരു പൂവങ്കോയിൽ നിന്ന് മുട്ട വരാൻ പറ്റൂലെങ്കിൽ പാറക്കുള്ളിൽ നിന്ന് ഒട്ടകമല്ല, ഗർഭിണിയായ ഒട്ടകമാണ് വരുന്നത്. എന്നിട്ട് ഇമാം റംലി തങ്ങൾ പറയാണ്, വഖദ് കാലല്ല ഇമ്മത്തു, ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്, മാ ജാസ അൻ യകൂന മുഅ്ജിസത്തൽ ലിനബിയിൻ, ഒരു നബിക്ക് മുഅ്ജിസത്തായി വരാൻ പറ്റുന്നതെല്ലാം ജാസ അൻ യകൂന കറാമത്തൽ ലിവലിയിൻ, ഒരു വലിയിനിക്ക് കറാമത്തായി വരാം. ലാ ഫാരിക ബൈനഹുമാ, അതിന്റെ ഇടയ്ക്കുള്ള വ്യത്യാസം എന്ത് മാത്രമാണ്? ഇല്ല തഹദ്ദി, നുബുവത്തിനെ വാദിച്ചുകൊണ്ട് നുബുവത്തിനെ വാദിച്ചുകൊണ്ട് വെല്ലുവിളിയുടെ സ്വഭാവത്തിൽ നടത്തുന്നതാണ് കറാ മുഅ്ജിസത്ത്. ആ ഒരു സ്വഭാവം കറാമത്തിനില്ല. ഫമർജിഉൽ കറാമ, കറാമത്തിന്റെ മർജി ഇലാ ഖുദ്റത്തില്ലാ, വലിയിന്റെ കുതിറത്തെന്ന് മനസ്സിലാക്കിയാൽ കുഫുർ വരും. അള്ളാഹുവിന്റെ കുതിറത്താണ്. ഇൻ അറാദ ഇസ്തിഖ്ലാലൽ വലിയി ബിദാലിക ഫഹുവ കാഫിറുൻ, ഒരു വലിയിന്റെ കഴിവ് കൊണ്ടാണ് അങ്ങനെ ഒരു കറാമത്തുള്ളതെന്ന് വിശ്വസിച്ചാൽ അവൻ കാഫിറാൻ. അതേ സമയത്ത് പടച്ച റബ്ബിന്റെ കഴിവ് അതാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാം മുപ്പത്തി അഞ്ച് മീറ്ററോളം നീളമുള്ള പതിനാറോളം മീറ്റർ അതല്ലെങ്കിൽ പതിനേഴോളം മീറ്റർ വീതിയുള്ള അതേ ബിൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം ആരുണ്ടടോ എത്തിക്കാൻ? അയ്യുഹൽ മലഉ അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബല അൻ യഅ്തൂനി മുസ്ലിമീൻ. ആരുണ്ട് ആ ആ സിംഹാസനം വളരെ പെട്ടെന്ന് എൻ്റെ മുന്നിൽ എത്തിക്കാനെന്ന് ചോദിച്ചപ്പോ കാല ഇഫ്രീത്തും മിനൽ ജിന്നി അന ആതീക ബിഹി ഖബല അൻ തഖൂമ മിൻ മഖാമിക്, സദസ്സ് വിട്ടുപിരിയുന്നതിന് മുമ്പ് ഞാനിവിടെ എത്തിച്ചു തരാമെന്ന് പറഞ്ഞപ്പോ ഫഅറാദ സുലൈമാനു അഅജല മിൻ ദാലിക്, അത്ര സമയം കാത്തു നിൽക്കാനുള്ള സമയമില്ല. ഇമാം ഖുർത്തുബി തങ്ങൾ രേഖപ്പെടുത്തുന്നു, അതിലും മുന്നിൽ എത്തിച്ചു തരാൻ ആർക്കാ കഴിയുക? എടോ, നിന്റെ വീട് മുപ്പത് മീറ്റർ വീതിയില്ല, പതിനേഴ് മീറ്റർ വീതി ചിലപ്പോ ഉണ്ടാകാം, മുപ്പത് മീറ്റർ നീളമില്ല. ആ വീടിനേക്കാളും വലിയ ഒരു സംഭവം എവിടെ നിന്ന് ഇന്ന് അവിടത്തേക്ക് നാലായിരത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത്തി രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. ഇന്ന് എല്ലാ പാറകളും പർവ്വതങ്ങളും തുളച്ച് റോഡാക്കിയ ആധുനിക റോട്ടിലൂടെ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് സന എന്ന് പറയുന്ന സഭയിലേക്ക് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. അന്ന് മൂവായിരത്തോളം ഏതായാലുമുണ്ട്. ആ മൂവായിരം കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഇത്രയും വലിയ ഒരു സാധനം വളരെ പെട്ടെന്ന് എത്തിക്കാൻ പറഞ്ഞപ്പോൾ കാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ്, ആസഫ് ഇബ്നു ബർഖിയ എന്ന് പറയുന്ന വലിയ അവര് പറയാണ്, അന ആതീക ബിഹി ഖബ്ല അൻ തർതദ്ദ ഇലൈക തർഫുക. ഒരു സാധനത്തിലേക്ക് കണ്ണുകൊണ്ട് നോക്കിയാൽ കണ്ണിന്റെ ഇമ ചിമ്മുന്നതിന് മുമ്പായി ഞാനിവിടെ എത്തിച്ചു തരാം. അതിനൊരു എത്ര സെക്കൻഡ് വേണ്ടി വരും? നമ്മളറിയാതെ അനിയന്ത്രിതമായി നമ്മളുടെ കണ്ണിന്റെ ഇമ പത്ത് സെക്കൻഡിലും പതിനഞ്ച് സെക്കൻഡിലും നാൽപ്പത് സെക്കൻഡിലുമൊക്കെ അറിയാതെ ചിമ്മിപ്പോവുകയാണ്. ഈ സെക്കൻഡുകൾക്കുള്ളിൽ എത്തിച്ചു തരാമെന്ന് പറഞ്ഞപ്പോ ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദാ, പറഞ്ഞു തീരുമ്പോഴേക്ക് സാധനമെത്തി. അതിന് മുഫസ്സിരീങ്ങൾ പറഞ്ഞത്, ആ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഈ സിംഹാസനം ഭൂമിക്കടിയിലേക്ക് താണുപോയി. ഭൂമിയുടെ ഉള്ളിലൂടെ സെക്കൻഡുകൾ കൊണ്ട് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഇത് കാണുമ്പോ സുലൈമാൻ നബി പറഞ്ഞത്, ഇത് ആസഫ് എന്ന വലിയുടെ കുതിരത്താണെന്നല്ല, ഏതെങ്കിലും ഔലിയാക്കളുടെ കുതിരത്തെന്നല്ല, ഏതെങ്കിലും മലായിക്കത്തിന്റെ കുതിരത്തെന്നല്ല. ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യമാണ്, അവന്റെ കുതിരത്താണ്. ഇതാണ് നമ്മുടെ ഇത്തിഖാദ്.